ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് മാളിൽ വെച്ച് ഒരാളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന നാഗവല്ലിയെ ഞാൻ കണ്ടുപിടിച്ച കാഴ്ച കേട്ടോ. ആദ്യമൊക്കെ വളരെ വളരെ നോർമലായിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരാൾക്കൊരു സൈഡ് വലിവ് ഞാൻ ശ്രദ്ധിച്ചു. ഹോട്ട് വീൽസിൻ്റെ മുന്നിൽ എത്തിയപ്പോഴാട്ടോ ഞാനത് കണ്ടത്. എനിക്കറിയത്തില്ല അവിടെ എന്തോ ചെയ്യണമെന്നറിയാതെ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, അതെടുക്കുന്നു ഇതെടുക്കുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് ആദ്യമേ ഒരു സ്തംഭനാവസ്ഥയിലായിരുന്നു. ഞാനിത് എന്താണിത്, ഇതുവരെ കാണാത്തൊരു പ്രസരിപ്പ്, മുഖഭാവത്തിലൊരു വ്യത്യാസം, ഓരോന്നും എടുത്തെന്നെ കാണിച്ചു തരും. ഇത് ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആ മണിച്ചിത്രത്താഴിലെ ശോഭന പാലക്കാമാല മേക്കാ മോതിരം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സീനില്ലേ, എനിക്കതാ ഓർമ്മ വന്നത്. എനിക്കറിയത്തില്ല, എല്ലാം വാരി പറക്കി നോക്കുക. വീട്ടിൽ ഓൾറെഡി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ പിന്നെ ഇത് കാണുമ്പോൾ ഇത്രയും ആക്രാന്തം എങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ സന്തോഷം മാറി സങ്കടമായി അവിടെ അങ്ങ് കുത്തിയിരുന്ന്. ഇതിനെ എങ്ങനെ ഇവിടുന്ന് പൊക്കിയെടുത്തോണ്ട് പോകണമെന്ന് എനിക്കൊരു പിടിയില്ലായിരുന്നു. പിന്നെ ഓജസ്സും തേജസ്സും ഉള്ള എൻ്റെ സ്ത്രീയെ എനിക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോകാമെന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയി. അങ്ങനെ ഒരു പിസയൊക്കെ കഴിച്ചപ്പം പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നെന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് നീങ്ങി. എന്നാലും ക്യാമറയെ നോക്കാൻ പറഞ്ഞപ്പോൾ ക്യാമറ നോക്കി കൊഞ്ഞണം കുത്തുന്നത് കണ്ടോ, എന്തോ എവിടോ ഒരു തകരാറ് ഇനിയും ശരിയാവാതെ കിടക്കുന്നു. കുറച്ച് ദൂരം കൂടെ പോയപ്പോൾ പിന്നെയും കറങ്ങിത്തിരിഞ്ഞ് വേറെ ഏതോ ബ്രാൻഡിൻ്റെ എന്താന്ന് പോലും എനിക്കറിയത്തില്ല, കുറേ കാറ് കണ്ടിട്ട് അവിടെ പോയി നിൽക്കുക. എങ്ങനെ ഞാനിതിനെയും കൊണ്ട് വീട്ടിൽ പോകും? നിങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടോ ഇങ്ങനെ Hotwheels കാറ് ഇങ്ങനെ പ്രാന്തുള്ള ആരെങ്കിലും? ഇതിനെന്തെങ്കിലും മരുന്ന് കണ്ടുപിടിച്ചതായിട്ട് നിങ്ങൾക്കറിയാമോ? ഉണ്ടേൽ എൻ്റെ അടുത്തോടൊന്ന് പറയണേ. അപ്പം ശരി.